നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഭൂട്ടാൻ കാർ കടത്തിൽ സംസ്ഥാനത്ത് ഇ ഡിയുടെ പരിശോധന. നടൻ ദുൽഖർ സൽമാന്റെ കൊച്ചിയിലെ രണ്ട് വീടുകളിൽ ഉൾപ്പെടെയാണ് പരിശോധന നടത്തുന്നത്. മമ്മൂട്ടിയുടെ കടവന്ത്രയിലെ വീട്ടിലും പരിശോധന നടക്കുന്നുണ്ട്. പൃഥ്വിരാജ്, അമിത് ചക്കാലയ്ക്കൽ എന്നിവരുടെ വീടുകളിലും വാഹന ഡീലർമാരുടെ വീടുകളിലും കൊച്ചി യൂണിറ്റ് പരിശോധന നടത്തുന്നുണ്ട്. കോട്ടയം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ നുംഖോറിൽ പിടിച്ചെടുത്ത ദുൽഖറിന്റെ ഡിഫൻഡർ വിട്ടുകൊടുക്കുന്ന കാര്യം കസ്റ്റംസ് പരിഗണിക്കണമെന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിരുന്നു. ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് നിർദ്ദേശം. ഒൻപത് വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുത്തതിൽ സമരവുമായി കെ ജി എം ഒ. പാലക്കാട്ടിലെ സർക്കാർ ആശുപത്രികളിൽ നാളെ ഡോക്ടർമാർ കരിദിനം ആചരിക്കും. ആശുപത്രിക്ക് പുറത്തുള്ള എല്ലാ ഔദ്യോഗിക ചുമതലകൾ, മീറ്റിംഗുകൾ ഉൾപ്പെടെ ബഹിഷ്കരിക്കും. സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് പ്രത്യേക മുന്നറിയിപ്പുള്ളത്. ഇന്നു മുതൽ ഉച്ചയ്ക്ക് ശേഷവും രാത്രിയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മലയോര ഇടനാട് മേഖലകളിലാവും കൂടുതലായും ഇടിമിന്നൽ മഴയ്ക്ക് സാധ്യതയെന്നാണ് വ്യക്തമാക്കുന്നത്. കാലവർഷക്കാറ്റ് പൊതുവെ ദുർബലമായ സാഹചര്യത്തിൽ അന്തരീക്ഷത്തിൽ കാറ്റിന്റെ അസ്ഥിരതയാണ് ഇടിമിന്നൽ മഴയ്ക്ക് കാരണമാകുന്നതെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ കണ്ടെത്തൽ. നാളെ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും വെള്ളിയാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലും ശനിയാഴ്ച പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സ്വർണ്ണപ്പാളി വിഷയത്തിൽ താൻ മാത്രമല്ല കുറ്റക്കാരനെന്ന സൂചനയാണ് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിൽ നിന്നുണ്ടാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശുന്നതിന്റെ പ്രാഥമിക റിപ്പോർട്ട് എഴുതുക മാത്രമാണ് താൻ ചെയ്തതെന്നും തനിക്കുമേൽ ഉദ്യോഗസ്ഥരും അധികാരികളും ഉണ്ടെന്നും മുരാരി പറയുന്നതിൽ നിന്ന് ഗൂഢാലോചനയുടെ വ്യാപ്തി വായിച്ചെടുക്കാനാകും. ദ്വാരപാലക ശില്പം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് മുരാരി ബാബു പറയുന്നത് കള്ളമെന്ന് തന്ത്രി കണ്ഠര് രാജീവര്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തിട്ടില്ലെന്നും തന്ത്രി കണ്ഠര് രാജീവർ. ശില്പങ്ങളുടെ കുറച്ചു ഭാഗം നിറം മങ്ങിയെന്നും അറ്റകുറ്റപ്പണികൾ നടത്താൻ അനുമതി വേണമെന്നും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണെന്നും ഇങ്ങോട്ടെഴുതി ചോദിച്ചതിന്റെ മറുപടി മാത്രമാണ് കൊടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ഇന്ത്യയിലെത്തി. മുംബൈയിൽ ഛത്രപതി ശിവജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും സംസ്ഥാന ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. നാളെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ ജില്ലയിൽ ഓടുന്ന ബസ്സിന് മുകളിൽ മണ്ണിടിഞ്ഞ് വീണ് പതിനെട്ട് പേർ മരിച്ചു, പന്ത്രണ്ടോളം പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് ദാരുണ അപകടം സംഭവിച്ചത്.
മരോട്ടനിൽ നിന്ന് ഗുമറിനിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ ബർത്തിലെ ഭല്ലു പാലത്തിന് സമീപം മണ്ണിടിച്ചിലിൽ അവശിഷ്ടങ്ങൾ വീണു എന്നാണ് റിപ്പോർട്ടുകൾ. മുപ്പത് പേർ ബസ്സിലുണ്ടായിരുന്നതായിട്ടാണ് വിവരം. ഇതുവരെ പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ ബസ്സിൽ നിന്ന് കണ്ടെടുത്തു. ചൊവ്വാഴ്ച രാത്രി ജയ്പൂർ അജ്മീർ ഹൈവേയിൽ ദുഡുവിലെ സൻവാർദ പ്രദേശത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന എൽ പി ജി നിറച്ച ട്രക്കിലേക്ക് പിന്നിൽ നിന്ന് ഒരു ടാങ്കർ ഇടിച്ചു കയറിയതിനെ തുടർന്ന് പൊട്ടിത്തെറിച്ച് വൻ തീപിടുത്തമുണ്ടായി. തീപിടുത്തത്തിൽ ഏഴ് വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. ഒന്നിലധികം സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ ആളുകൾ ഓടുന്നതും വാഹനങ്ങളിൽ കയറുന്നതും സംഭവ സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളിൽ കാണാം. ജയ്പൂർ അജ്മീർ ഹൈവേയുടെ ഇരുവശത്തുമുള്ള ഗതാഗതം ഉടൻ നിർത്തിവെച്ചു. അടിയന്തര സേവനങ്ങൾ സ്ഥലത്തെത്തി. ദുഡ്ഡു, ബഗ്രു, കിഷൻഗഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡസൻ കണക്കിന് അഗ്നിശമന സേനാ വാഹനങ്ങൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ പ്രവർത്തിക്കുന്നുണ്ട്. ജയ്പൂർ I G Rahul Prakash ഉൾപ്പെടെയുള്ള മുതിർന്ന ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ എഴുപത്തിമൂന്നാം ജന്മദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹവുമായി സംസാരിച്ചു. ഊഷ്മളമായ ആശംസകളും നേർന്നു. ഇന്ത്യ റഷ്യ ദീർഘകാല പ്രത്യേകവും പ്രിവിലേജ് തന്ത്രപരമായ പങ്കാളിത്തവും ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും സംഭാഷണത്തിനിടെ ആവർത്തിച്ചു. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് പ്രസിഡന്റ് പുടിനെ ഉടൻ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി മോദി അറിയിച്ചു. കരൂരിൽ നടൻ വിജയ് പങ്കെടുത്ത റാലിക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നടന്ന മരണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയുടെ എസ് ഐ ടി ഘടനയെ ചോദ്യം ചെയ്ത് ടി വി കെ. മുൻ സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണമെന്നും ടി വി കെ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. അസമീസ് ഗായകൻ സുബീൻ ഗാർഗിന്റെ മരണം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി. അവരുടെ ഏറ്റവും പുതിയ അന്വേഷണത്തിൽ മരിച്ചയാളുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ വഴി ഒന്ന് ദശാംശം ഒന്ന് കോടിയുടെ ഇടപാടുകൾ നടന്നതായി സംഘം കണ്ടെത്തി. അസം പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിലെ head constable Paresh Baishya, constable Nandishwar Bora എന്നിവരെ അന്തരിച്ച ഗായകന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാരായി നിയമിച്ചിരുന്നു. അവരുടെ സ്വകാര്യ അക്കൗണ്ടുകളിൽ നിന്ന് വൻ ഇടപാടുകൾ നടന്നതിനെ തുടർന്ന് രണ്ട് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. മുൻ പ്രധാനമന്ത്രിയും ജനതാദൾ സെക്കുലർ സ്ഥാപകനുമായ എച്ച് ഡി ദേവഗൌഡയെ ചൊവ്വാഴ്ച ബംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പനിയുടെ ലക്ഷണങ്ങളോടെയാണ് തൊണ്ണൂറ്റിരണ്ടുകാരനായ എച്ച് ഡി ദേവഗൌഡയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും നിലവിൽ ചികിത്സയിലാണെന്നും ആശുപത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി മെഡിക്കൽ വിദഗ്ധരുടെ ഒരു സംഘം നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹത്തിന് സാധ്യമായ ഏറ്റവും മികച്ച പരിചരണം നൽകുന്നുണ്ടെന്നും ആശുപത്രി ഭരണകൂടം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. ജെ ഡി എസ് നേതാവ് എച്ച് ഡി ദേവഗൌഡ ഏഴ് പതിറ്റാണ്ടിലേറെയായി കർണാടക രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ വ്യക്തിയാണ്. ന്യൂയോർക്കിൽ മേയർ സ്ഥാനാർത്ഥി മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്ന സൊഹ്റാൻ മംദാനി രാഹുൽ ഗാന്ധിയുടെ ഈച്ചക്കോപ്പിയെന്ന് ആരോപണം. സ്ഥാനാർത്ഥി പ്രചരണത്തിനിടയിൽ മുഴുവൻ സമയം പ്രീണനവുമായി അരങ്ങ് തകർക്കുകയായിരുന്നു മംദാനി. കഫിയ ധരിച്ച് പാലസ്തീനു വേണ്ടി വാദിക്കുക, ഇസ്രായേൽ വിരുദ്ധ റാലികൾ നടത്തുക എന്നിവയിലൂടെ കടുത്ത മുസ്ലിം പ്രീണനം നടത്തുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന സൊഹ്റാൻ മംദാനി.
ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് വരെ മുസ്ലിങ്ങളുടെ കയ്യടി കിട്ടാൻ മംദാനി പ്രസംഗിച്ചിരുന്നു. ഇതോടെ ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ റൗണ്ടുകൾ പിന്നിടുമ്പോൾ മുൻപന്തിയിലാണ് മംദാനി. പക്ഷേ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടന്നതോടെ മംദാനി മറ്റൊരടവ് എടുത്തിരിക്കുകയാണ്. ന്യൂയോർക്കിലെ രണ്ട് ക്ഷേത്രങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. തന്റെ ഹിന്ദു വേരുകൾ മറക്കാനാകില്ലെന്നാണ് സൊഹ്റാൻ മംദാനി പറഞ്ഞത്. ഇന്ത്യയിൽ ചലച്ചിത്ര സംവിധായിക മീര നായരാണ് മംദാനിയുടെ അമ്മ. പിതാവ് മുഹമ്മദ് മഹ്മൂദ് മുസ്ലിമാണ്. നവംബർ നാലിനാണ് തെരഞ്ഞെടുപ്പ്. അതിനു മുമ്പ് ഹിന്ദു വോട്ടുകൾ കൂടി പോക്കറ്റിലാക്കാനാണ് ഈ പ്രഹസനമെന്ന് ആരോപണമുയരുന്നു. ഡീസൽ സബ്സിഡി അവസാനിപ്പിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് ഇക്വഡോർ പ്രസിഡന്റ് ഡാനിയൽ നൊബോവയ്ക്ക് നേരെ വധശ്രമം. നൊബോവയുടെ കാർ വളഞ്ഞ പ്രതിഷേധക്കാർ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ തീവ്രവാദം, വധശ്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കുമെന്ന് പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചു. അതേസമയം നൊബോവയുടെ പ്രതിഷേധക്കാർക്കെതിരെ ആസൂത്രിതമായ ആക്രമണം നടന്നതായും ആരോപണമുണ്ട്. പ്രായമായ സ്ത്രീകളും പോലീസിന്റെയും സൈന്യത്തിന്റെയും ക്രൂരമർദ്ദനത്തിന് ഇരയായതായി റിപ്പോർട്ടുകൾ പറയുന്നു. റഷ്യൻ സൈന്യത്തിന് വേണ്ടി പോരാടുന്ന ഇരുപത്തിരണ്ടുകാരനായ ഇന്ത്യൻ പൗരൻ മജോദി സാഹിൽ മുഹമ്മദ് ഹുസൈനെ ഉക്രൈനിയൻ സൈന്യം പിടികൂടിയതായി റിപ്പോർട്ട്. ഗുജറാത്തിലെ മോർബി സ്വദേശിയായ മജോദി സാഹിൽ മുഹമ്മദ് ഹുസൈൻ യുദ്ധക്കളത്തിൽ വെറും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അറുപത്തിമൂന്നാമത് മെക്കനൈസ്ഡ് ബ്രിഗേഡിയറിന് കീഴടങ്ങിയതായി ഉക്രൈനിയൻ സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. കീവിലെ ഇന്ത്യൻ മിഷൻ റിപ്പോർട്ടുകളുടെ സത്യാവസ്ഥ പരിശോധിച്ചു വരികയാണ്. ഇത് സംബന്ധിച്ച് ഉക്രൈനിയൻ ഭാഗത്തു നിന്ന് ഇതുവരെ ഔദ്യോഗികമായ ഒരറിയിപ്പും ലഭിച്ചിട്ടില്ല. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി ഓവൽ ഓഫീസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ നിന്നുള്ള പുതിയ ഫോട്ടോകളിൽ ട്രംപിന്റെ കണങ്കാലുകൾ വീർത്തതായി കാണുന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. അതിനിടെ ഈ വർഷത്തെ തന്റെ രണ്ടാമത്തെ വൈറ്റ് ഹൌസ് സന്ദർശന വേളയിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാനം കൊണ്ടുവന്നതിന് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ചു. വ്യാപാരം, ഗാസ, ഉക്രൈൻ തുടങ്ങിയ വിഷയങ്ങൾ അവരുടെ ചർച്ചകളിൽ ഉൾപ്പെട്ടിരുന്നു. ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കിടെ പ്രധാനമന്ത്രി കാർണിയോട് ഡൊണാൾഡ് ട്രംപ് കാനഡയെ അൻപത്തൊന്നാമത്തെ യു എസ് സംസ്ഥാനം എന്ന് തമാശയായി വിളിച്ചതോടെ യു എസ് കാനഡ ലയനം അന്തിമ തീരുമാനത്തിലോ എന്ന ചോദ്യവും ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇന്ത്യൻ അമേരിക്കൻ സമൂഹവും നിയമസഭാംഗങ്ങളും സ്വാഗതം ചെയ്ത ബില്ലിൽ സംസ്ഥാന ഗവർണർ ഗാവിൻ ന്യൂസം ഒപ്പുവെച്ചതിനെ തുടർന്ന് കാലിഫോർണിയ ഇന്ത്യൻ ഉത്സവമായ ദീപാവലി ഔദ്യോഗികമായി സംസ്ഥാന അവധിയായി അംഗീകരിച്ചു. പുതിയ ബില്ലിന്റെ അടിസ്ഥാനപരമായി അർത്ഥമാക്കുന്നത് ഈ വർഷം മുതൽ ദീപാവലിക്ക് പൊതുവിദ്യാലയങ്ങളും കമ്മ്യൂണിറ്റി കോളേജുകളും അടച്ചിടുമെന്നും അതേസമയം സംസ്ഥാന ജീവനക്കാർക്ക് ഉത്സവത്തിനായി ശമ്പളത്തോടുകൂടിയ അനുമതിയെടുക്കാൻ അനുവാദമുണ്ടാകുമെന്നുമാണ്. ഈജിപ്തിൽ നടക്കുന്ന ഗാസ സമാധാന ചർച്ചയിൽ മൂന്നാവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് ഹമാസ്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്നും പൂർണ്ണമായി പിന്മാറണമെന്നും ഉപാധികളില്ലാതെ മരുന്നും ഭക്ഷണവും അനുവദിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ സ്ഥിരമായിരിക്കണമെന്ന നിബന്ധനയും ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നു. ശാശ്വതമായ വെടിനിർത്തലും ഇസ്രായേലിന്റെ പൂർണ്ണമായ പിന്മാറ്റവും വേണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഇന്ന് രണ്ടാം വട്ട ചർച്ച നടക്കാനിരിക്കെയാണ് ഹമാസ് മൂന്നാവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത്. News desk Janmabhumi.